Hi all, welcome to Football Arena. കഴിഞ്ഞ MLS സീസണിൽ മികച്ച പ്രകടനമായിരുന്നു Inter miami ക്ക് വേണ്ടി Messi നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ MLSലെ MVP സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. അതായത് ഒരു സീസണിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരമാണ് MVP. ഇത്തവണത്തെ MVP power ranking ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ലയണൽ Messi തന്നെയാണ്. Messi യുടെ പ്രകടന മികവ് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് അവസാനത്തെ 7 മത്സരങ്ങളിൽ 6 MLS മത്സരങ്ങളിലും ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 18 മത്സരങ്ങളാണ് അമേരിക്കൻ ലീഗിൽ Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 18 ഗോളുകളും 9 അസിസ്റ്റുകളും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ജൂലൈ മാസത്തിലെ അമേരിക്കൻ ലീഗിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് Messi യാണ്. നിലവിലെ Mls MVP Messi യാണ് എന്നുള്ളത് നമുക്കറിയാം. ഇത്തവണത്തെ ആ ഒരു MVP പുരസ്കാരം കൂടി നേടിക്കഴിഞ്ഞാൽ Messi ചരിത്രം കുറിക്കും. അതായത് അമേരിക്കൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടായിരിക്കും ഒരു താരം തുടർച്ചയായി 2 തവണ ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കുക. ആ നേട്ടത്തിലേക്കാണ് ഇപ്പോൾ Messi പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിന്റെ പവർ റാങ്കിങ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് Messi യാണ്. അതായത് 18 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് Messi അമേരിക്കൻ ലീഗിൽ നേടിയിട്ടുള്ളത്. പവർ റാങ്കിങ്ങിൽ ഒന്നാമത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ആൻഡേഴ്സ് ഡ്രയർ എന്ന താരമാണ്. 11 ഗോളുകളും 16 അസിസ്റ്റുകളും അദ്ദേഹം ഈ ഒരു MLS-ൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായും Messi ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒരു താരമാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് ഇവാൻഡർ വരുന്നു. 15 ഗോളുകൾ 8 അസിസ്റ്റുകൾ. നാലാം സ്ഥാനത്ത് മാർട്ടിൻ ഒയേഡ, 13 ഗോളുകൾ 12 അസിസ്റ്റുകൾ. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് പെപ്പ് ബീൽ, 10 ഗോളുകൾ 12 അസിസ്റ്റുകൾ. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ലയണൽ Messi യാണ് നിലവിൽ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഏതായാലും Messi MVP പുരസ്കാരം നിലനിർത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നിലവിൽ പരിക്കിന്റെ പിടിയിലാണ് താരമുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.